Hi friends, priyas anusree vlogsന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എന്തോന്നറിയാമോ, ഇതാ അമ്മ പശുവിനെ കറക്കാൻ പോകും. ഞാൻ അമ്മയുടെ കൂടെ കൂടിയേക്കോ പശുവിനെ കറക്കുന്നതൊക്കെ കാണുന്നൊരു വീഡിയോ ഒക്കെ അതൊക്കെ കരുതി കേട്ടോ. തിരുനാളായില്ലേ നമ്മുടെ പശുക്കളെയും പശുക്കറവയും ഒക്കെ കണ്ടിട്ട്. അപ്പം നമുക്ക് ആ വീഡിയോ കണ്ടാലോ, പശുവിനെയൊക്കെ അമ്മയൊന്ന് കറക്കുന്നത് കണ്ടാലോ, അമ്മയുടെ കറവയൊക്കെ നമുക്കത് കാണാം അല്ലേ. ഞാൻ ശല്യം ചെയ്യാനായിട്ട് അമ്മയുടെ അടുത്ത് വന്നിരിക്കുവാന്ന്. ഇത് കണ്ടോ, അമ്മ പശുവിൻ്റെ അകിടൊക്കെ കറക്കുക, ബക്കറ്റിനകത്ത് വെള്ളം അകിടൊക്കെ കറക്കുവാന്ന്. ഞാൻ എന്തോ മണ്ടത്തരം പറയുന്നത്, അകിടൊക്കെ കഴുകുവാന്ന് പറയാം കേട്ടോ. അപ്പം അകിടൊക്കെ കഴുകി വൃത്തിയാക്കി അതിന് ശേഷം അമ്മ അവളെ കറക്കുന്നത് കണ്ടോ. അമ്മ പറയുമ്പോ വല്ല വിശേഷങ്ങളൊക്കെ?
വിശേഷം ഇപ്പോൾ ഇവള് ഉച്ചയ്ക്ക് ചോർത്താൻ വലിയ ബുദ്ധിമുട്ടാണ്. പിന്നെ ചിലപ്പം തരും, ചിലപ്പം കുറച്ചേ തരത്തുള്ളൂ. അതുകൂടെ രാവിലെ അങ്ങ് തരും.
ആ ചനയുണ്ടല്ലേ?
അപ്പോൾ അവളെ കുത്തി വെച്ചു, ചന കാണുമായിരിക്കാം.
ആ എന്താ അമ്മയുടെ ഒരു പശുക്കറവ നമുക്ക് കാണാം.
രണ്ട് പ്രാവശ്യത്തെ കുത്തിവെപ്പായി, രണ്ട് പ്രാവശ്യത്തെ കുത്തിവെപ്പായി. രണ്ട് കൈ കൊണ്ടൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. ചിലപ്പം രണ്ട് കൈ കൊണ്ട് കറക്കും, ചിലപ്പം കൂടുതലും ഒറ്റ കൈ കൊണ്ടാണ്. കൈയൊന്നും വയ്യ. പിന്നെ ആഗ്രഹം കൊണ്ട് അങ്ങ് വളർത്തുകയും കറക്കുകയും ഒക്കെ അങ്ങ് ചെയ്യുക.
അനുവേട്ട കഴിഞ്ഞ ദിവസം വഴക്കായിരുന്നു കൊടുക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട്. ഞങ്ങൾ കുഞ്ഞു രീതി വളർത്തുന്ന കേട്ടോ, കുഞ്ഞു രീതിയിലുള്ള സെറ്റപ്പ്, കുഞ്ഞു രീതിയിൽ കുഞ്ഞെരുത്തല്, അങ്ങനെ കൊച്ചു രീതിയിൽ ചെയ്യുന്ന, അല്ല വലിയ ഹൈടെക് കൂടൊന്നും അല്ലേ ഞങ്ങളുടേത്. ഇവരെല്ലാം തോട്ടത്തിലായിരുന്നു. തോട്ടത്തിൽ നമ്മ പോയി കൊണ്ടുവന്ന് രാവിലെ ഇപ്പം ഇവരെ കുളിപ്പിക്കാതെ കൊണ്ടങ്ങ് തോട്ടത്തിൽ വിടും. തോട്ടത്തിൽ കൊണ്ട് വിട്ടിട്ട് പിന്നെ കൊണ്ടുവന്നാ കുളിപ്പീരൊക്കെ കുളിപ്പിച്ച് കയറ്റി കെട്ടി ഇപ്പം കറവയാണ്. കാരണം തോട്ടത്തിൽ ഭയങ്കര വെയിലാണ്, തോട്ടം മുറിച്ചില്ലേ, അവിടെ മരക്കാരൊന്നും ഇല്ല. അപ്പം രാവിലെ കൊണ്ടുവിട്ടേലേ ഇവർക്ക് വല്ലതും തിന്നാൻ പറ്റത്തുള്ളൂ. അല്ലേ പിന്നെ എത്ര എന്ന് പറഞ്ഞാൽ നമ്മൾ പോച്ച ഇറക്കുന്നത്. ഇവക്ക് എത്ര ലിറ്റർ പാല് കാണുമായിരിക്കും അമ്മേ ഇപ്പം?
ഓ, ഇപ്പം രാവിലെ ഒരു 6-7ഉം വൈകിട്ടൊരു 3 ഒക്കെ ഉള്ളു. പെറ്റിട്ട് ഇപ്പോൾ ഒത്തിരി കാലമായില്ലയോ. അവിടെ കിടാവിനെയും കൊടുത്ത്
ആ ആ അവിടെ കിടാവിനെ നമ്മൾ കഴിഞ്ഞ ദിവസം ചന്തയ്ക്ക് കൊടുത്തു വിട്ടേ ഇല്ലയോ?
8 മാസമായി പെറ്റിട്ട്, ഇപ്പോൾ 9-ാം മാസമാണ്.
ആ
അവളെ കിടാവിനെ കുളിപ്പിക്കത്തുമില്ലായിരുന്നു. കിടാവ് വലുതായി പിന്നെ അവൾ അങ്ങ് അലക്കുന്നതുമായിരുന്നു.
അമ്മ അവിടെ അല സഹിക്ക വയ്യാതെ കൊടുത്തതാ അതിനെ.
എത്ര തീറ്റി തിന്ന് നിറഞ്ഞാലും അവൾ കിടന്നുകൊണ്ട് അലയ്ക്കും. എനിക്കിഷ്ടമല്ലത് കേൾക്കുന്നത്.
രണ്ട് കൈ കൊണ്ട് കറക്കണം, ഞങ്ങൾ കാണട്ടെ അമ്മ രണ്ട് കൈ കൊണ്ട് കറക്കുന്നത്.
കൈയൊക്കെ ഒടിഞ്ഞതൊക്കെ ആയതുകൊണ്ടൊന്നും രണ്ട് കൈ കൊണ്ടൊക്കെ എനിക്ക് ബുദ്ധിമുട്ടാണ്.
ഒരു കൈ ഒടിഞ്ഞത്, ഒരു കൈ ഓപ്പറേഷൻ ചെയ്തത്, അങ്ങനെ രണ്ട് കൈയും പഞ്ചറ, രണ്ട്
രണ്ട് കൈ
കൈയും പഞ്ചറ, ഒരു കാലും പഞ്ചറ.
ഒരു കാലേ കൂടെ വണ്ടി കയറി ഇറങ്ങിയതാ.
പിന്നെ ഒരു കാല്, രണ്ട് കാലിൻ്റെ മുട്ടും തേഞ്ഞതാ, ഒരു കാലങ്ങ് ഒടിഞ്ഞ് പഞ്ചറുമായതാ.
ഈ വീഡിയോ കാണുന്നവർ എന്നോട് ചോദിക്കും, ഇത്രയും വയ്യാത്ത അമ്മയെ കൊണ്ട് നീ എന്തിനാ ഇത് ചെയ്യിക്കുന്നതെന്ന്. ഞങ്ങളാരും ചെയ്യിക്കുന്നതല്ല, എനിക്ക് പശുവിനെ കറക്കാൻ അറിയത്തില്ല. പിന്നെ എന്നെ കൊണ്ട് കഴിയുന്ന സഹായമൊക്കെ ഞാൻ ചെയ്തു കൊടുക്കാറുണ്ട്.
25 വർഷമായി ചൂളയിലിരുന്ന പശുവിനെ കറക്കുന്ന, കാലൊടിഞ്ഞിട്ട് 25 വർഷമായി.
അപ്പം
2000 ബൈക്ക് കയറി കാലരഞ്ഞു പോയി.
2000-ലായിരുന്നു അല്ലേ?
ആ,
അത് എന്ത് എങ്ങനെ പറ്റിയതാ?
അതിങ്ങനെ റോഡ് സൈഡിൽ കൂടെ നടന്നു പോയ കൂട്ടത്തിൽ ഒരു പയ്യൻ വന്ന് ഇടിച്ചു, ഏണിനിടിച്ചു തെള്ളിയിട്ട് കാലേ കൂടെ കയറി അവനങ്ങ് ഇറങ്ങി, കാലരഞ്ഞങ്ങ് പോയി. പിന്നെ കമ്പിയൊക്കെ ഇട്ട് പുഷ്പഗിരിയിൽ ആശുപത്രിയിൽ അവർ ഇത്രയൊക്കെ ശരിയാക്കി തന്ന്. ഞാൻ പിന്നെ
എല്ലാരും പറഞ്ഞ നടക്കത്തില്ലെന്ന്.
അതുകൊണ്ടൊക്കെ ഇങ്ങനെ അങ്ങ് അന്നും പശുവാ ഇന്നും പശുവാ.
അമ്മ ആ കാലോടിഞ്ഞ് ആശുപത്രി കിടന്നപ്പോഴും അമ്മയ്ക്ക് പശുക്കളില്ലായിരുന്നോ?
പശു ഉണ്ടായിരുന്നു. മുട്ടിന് വരെ പ്ലാസ്റ്റർ ഇട്ടുകൊണ്ട് ആ പ്ലാസ്റ്റർ വിട്ട് ഞാൻ കൊരണ്ടിയിലിരുന്ന് പശുവിനെ കറന്നു.
ആ, അമ്മ ആ കഥയൊക്കെ പറയമ്മേ, കേക്കട്ടെ.
അത് എത്രയോ പ്രാവശ്യം പ്ലാസ്റ്റർ ഇട്ടിട്ടൊന്നും കാല് ശരിയാകാതെ ഒടുവിലെ കാലേ കയറ്റിയിടുന്ന ഒരു സാധനം ഉണ്ടായിരുന്നു. അത് കയറ്റിയിട്ട് മുറുക്കി കാല് തിരിയാതെ 1.5 വർഷം ഞാൻ അതും കൊണ്ട് നടന്നു. രണ്ട് ചെരുപ്പ് കൂട്ടി വെച്ച് കാല ചെരുപ്പുണ്ടാക്കി അതിട്ടുകൊണ്ട് നടന്നു. അങ്ങനെല്ലാം നടന്ന് ഇനിയും കാലൊടിഞ്ഞു പോയാൽ വിട്ടുപോയാൽ ശരിയാകില്ലെന്ന് ഡോക്ടർമാരും പറഞ്ഞു. എന്തായാലും ദൈവം സഹായിച്ച് വിട്ടുമൊന്നുമില്ല. ഞാൻ ഇപ്പോൾ തേയ്മാനമായി കൊരണ്ടിയിലിരുന്ന് ഇപ്പോഴും എനിക്ക് ആഗ്രഹമോ വളർത്തണമെന്ന്. ഇവരെല്ലാം വഴക്കായിട്ട് പിന്നെയും ഞാൻ വളർത്തുക. പിന്നെ ഇവരെല്ലാം സഹായിക്കും, വലിയ മോൻ സഹായിക്കും, പശുവിനെ കുളിപ്പിക്കുകയും ഒക്കെ അവനോടൊക്കെ
ആ ചേട്ടായി ഓൾമോസ്റ്റ് പണിയെല്ലാം ചെയ്യും. ചാണകം വാരിക്കൊണ്ട് കളയുകയും മൂത്രമെല്ലാം കോരി കളയുകയും പശുവിനെ കുളിപ്പിച്ച് കൊടുക്കുകയൊക്കെ ചേട്ടായി ചെയ്യും.
അവനെ സഹായിക്കുന്നത് കൊണ്ടാണ് ഞാൻ രക്ഷപ്പെടുന്നത്.
പിന്നെ അമ്മ എവിടെയെങ്കിലും പോയി ചേർത്ത് വെച്ചാൽ അനുവേട്ടൻ അത് എടുത്തോണ്ട് കൊടുക്കുകയോ അല്ലെ ഞാനായാലും
അവന് ചേട്ടനാ അവനായാലും എല്ലാവരും എടുത്തു തരുകയും ഒക്കെ ചെയ്യും.
എടുത്തു തരുവേ. പിന്നെ അമ്മയ്ക്ക് ഈ കറവയും പിന്നെ പോച്ചേറൊക്കെയാണ് അമ്മയുടെ മെയിൻ ജോലി. അതുകൊണ്ട് അനുവേട്ടൻ ഈ വഴക്കുണ്ടാക്കുന്നത്. അനുവേട്ടന് നേരമില്ലാത്ത സമയത്ത് വരും, പോച്ചേർത്തോട്ട് താ, അങ്ങനെ എടുത്ത് പിണ്ണാക്ക് എടുത്തോട്ട് താന്ന് പറഞ്ഞിട്ട് അനുവേട്ടൻ്റെ അടുത്ത് ചെല്ലും. അതിന് അനുവേട്ടൻ വഴക്ക്.
പിന്നെ കറന്ന് വെച്ചാൽ ആ പാല് ഇവർ സൊസൈറ്റിയിൽ കൊണ്ടുപോകും. എനിക്ക് തൂക്കി പിടിച്ച് നടന്നു പോകാനെ കൊണ്ടൊക്കത്തില്ല. ഹരിയാപുരം വരെ പോകണമെങ്കിലും ദുരിതമാണ്.
10-40 കൊല്ലത്തിൽ കൂടുതലായി ഞാനിങ്ങനെ കറവയും വളർത്തും എല്ലാമായിട്ട് പാല് കൊണ്ടുപോകുമായിരുന്നു. ഞാൻ തന്നെ നടന്ന് സൊസൈറ്റി കൊണ്ട് കൊടുക്കുമായിരുന്നു. പിള്ളേരൊക്കെ പ്രാപ്തിയായപ്പോൾ തൊട്ട് അവർ സൈക്കിളെ കൊണ്ടുപോയി, പിന്നെ ബൈക്കിന് കൊണ്ടുപോയി, പിന്നെ അങ്ങനെ അങ്ങനെ അവരങ്ങ് ഏറ്റു.
ഈ 40 വർഷമായിട്ട് അമ്മയ്ക്ക് ഇതിനെ പശുവിനെ വളർത്തൽ നിർത്തണമെന്നൊരു പ്ലാൻ ഇല്ലല്ലേ?
ഇപ്പോഴും എനിക്കങ്ങ് ആഗ്രഹമാണ്.
ഇങ്ങനെ പറയുന്ന കേട്ട് ഇതിനെല്ലാം കൊടുത്തിട്ട് നല്ല രണ്ടെണ്ണത്തിനെ മേടിക്കണം, എന്നാലും ഇതിനെ പൂർണ്ണമായിട്ട് കൊടുക്കുന്ന കാര്യത്തെ പറ്റി അമ്മ ആലോചിക്കാറില്ല.
എൻ്റെ ഇഷ്ടത്തിന് എനിക്ക് പൈസ ചിലവാക്കാനെ കൊണ്ട് എനിക്ക് സാധിക്കണമെങ്കിൽ എനിക്കത് വേണം. മക്കളോടൊക്കെ ചോദിക്കുമ്പോൾ അവർ പറയും, അമ്മയ്ക്ക് പൈസ എന്തിനാ, ഒത്തിരി അമ്മയ്ക്ക് മരുന്ന് പോരായോ, അതുകൊണ്ട് അമ്മ ഇതിനെയൊക്കെ കളഞ്ഞിട്ട് ഇവിടെ കച്ചവടമുണ്ട്, കച്ചവടമൊക്കെ കൊണ്ട് അമ്മ ഇവിടെ ഇരുന്നു. എന്നാലും എൻ്റെ മനസ്സ് അനുവദിക്കത്തില്ല. ആ തന്നെ അങ്ങ് നിൽക്കും. ഇപ്പം അധികം
ഞാൻ പറഞ്ഞിട്ടുണ്ട് അമ്മയ്ക്ക് വയ്യാതെ വരുന്ന അന്ന് ഇതിനെ കൊടുക്കല്ലാതെ ഞാൻ ഇതിനെ ഏറ്റെടുക്കാനോ എനിക്ക് കറക്കാൻ അറിയത്തില്ല. ഇതിനെ ഒന്ന് കാടി കൊടുക്കുകയോ കുളിപ്പിക്കുകയോ ചാണകം വാരുകയോ ഒക്കെ ചെയ്യാൻ നമുക്കതൊക്കെ പറ്റും. എനിക്ക് കറവ അറിയത്തില്ല. ഞാൻ വന്നിരുന്നതിനെ പിടിച്ചാലൊന്നും പാലൊന്നും വരത്തൊന്നുമില്ലെന്ന്. അമ്മയുടെ കൈ ഒടിഞ്ഞിരുന്നപ്പോൾ എങ്ങാണ്ട് ഒന്നോ രണ്ടോ ദിവസമൊക്കെ
ഇപ്പം കൈയൊക്കെ ഒടിഞ്ഞതായിട്ടാണ് എനിക്ക് എളുപ്പമൊന്നും കറക്കാനൊക്കത്തില്ല. പിന്നെ അവരെല്ലാം എൻ്റെ ചിട്ടയ്ക്ക് നിൽക്കുന്നവരെ, ഇവരെ ഞാനിവിടെ വളർത്തി എടുത്ത് വളർത്തി എടുത്തവരാ. കിടാക്കളെ വളർത്തി എടുത്ത് പ്രസവിച്ച ഈ നിൽക്കുന്നവരെല്ലാത്തിനെയും ഞാനിവിടെ വളർത്തിയതാണ്. അപ്പുറത്ത് നിൽക്കുന്നവളെ ഇവിടെ വളർത്തി പ്രസവം എടുത്താ, രണ്ട് പ്രസവിച്ചു.
അമ്മ കൂടുതൽ ഇവിടെ കിടാക്കളെ വളർത്തി പശുക്കളാക്കി എടുക്കുക ചെയ്യുന്നത്. നമ്മൾ പുറത്തുനിന്ന് അങ്ങനെ മേടിയില്ല.
അപ്പം എൻ്റെ ചിട്ടയ്ക്ക് തന്നെ അവർ നിന്നോളൂ. പുറത്തു നിന്നൊന്ന് വാങ്ങിച്ചതാ, ഞങ്ങളെല്ലാം ശരിയാക്കിയത്.
ഞങ്ങളെല്ലാം എല്ലാവർക്കും ഇടി തന്നാലും വേണ്ടി എടുത്തിട്ട് ഇടിച്ച് നമ്മൾ പറഞ്ഞില്ലേ, പഴയ വീഡിയോയിലൊക്കെ ഉണ്ട്, കണ്ടു നോക്കിയാൽ അറിയാം. മത്തായി പശു അതിനെ കൊടുത്തു.
അവളെ ഉള്ളു ശല്യം ചെയ്ത. പക്ഷേ കറവയ്ക്ക് ഒരു കുഴപ്പവും ഇല്ലായിരുന്നു. ഞാൻ അവളെയും കറക്കുമായിരുന്നു. പക്ഷേ അവൾ എനിക്ക് ഇടി തന്നു, എന്നെ ഇടിച്ചിടുകയൊക്കെ ചെയ്ത. ഞാൻ അതൊന്നും ഇവിടെ അവരോട് അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല.
ഞങ്ങളോട് ആരോടും പറഞ്ഞില്ല. എന്നോട് മാത്രം വന്ന് രഹസ്യമായിട്ട് പറഞ്ഞു, കൊച്ചെ എന്നെ ഇടിച്ച് പശു ഇടിച്ചെന്നൊക്കെ പറഞ്ഞു. ചേട്ടായിയോടോ അനുവേട്ടനോടോ ഒന്നും പറഞ്ഞില്ല. ഒരു ദിവസം ചേട്ടായിയെ ഇതുപോലെ അത് മുട്ടി ഇടിക്കാൻ അങ്ങോട്ട് ചെന്ന് അന്ന് ചേട്ടായിക്ക് മനസ്സിലായി ഇത് ഇടിക്കുന്നത്. അങ്ങനെ ചേട്ടായി എന്നെ ഇറക്കാതൊക്കെയായി. പിന്നെ ഒരു ദിവസം അമ്മ ശിവഗിരിക്ക് പോയപ്പോഴാണ് അനുവേട്ടനെ ഇട്ടിട്ടൊക്കെ ഇടിച്ചു കൊടുത്തത്. തോട്ടത്തിൽ കുളിപ്പിച്ച് കൊണ്ട് കെട്ടാൻ പോയതാ. ആ ലാക്കിനത് ഇഷ്ടം പോലെ അനുവേട്ടന് കൊടുത്തു. അന്ന് തന്നെ അതിനെ അനുവേട്ടൻ കച്ചവടം ചെയ്തു. അമ്മ വന്നപ്പോഴത്തേന് പശു കച്ചവടമായി. അമ്മ വരാൻ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു അതിനെ കൊണ്ടുപോകാൻ. പശു വാലിട്ടൊന്നും അടിക്കാതെ ഞങ്ങൾ ഇന്ന് എടുത്തോട്ടെ.
എനിക്ക് കൈ വയ്യാത്തത് കൊണ്ടാണ് കറവ എളുപ്പമില്ലാത്തത്. കൈ ഒടിഞ്ഞ കൈ കൊണ്ടാണ് ഈ കറക്കുന്നത്. മറ്റേ കയ്യെ രക്തഓട്ടമില്ലാഞ്ഞ് അത് ഓപ്പറേഷൻ ചെയ്തതാണ്. ആ കൈ കൊണ്ടും പിന്നെ മാറി മാറി കറക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. എന്നാൽ അത്യാവശ്യം ചിലപ്പോഴൊക്കെ ഒന്ന് കറക്കും. പിന്നല്ല ഈ ഒടിഞ്ഞ കൈ കൊണ്ട് തന്നെയാണ് കറക്കുന്നത്. പിന്നെ അവരൊക്കെ അങ്ങ് നിന്നോളും.
അമ്മയുടെ താളത്തിന് അമ്മയുടെ ഇഷ്ടത്തിന് നിന്ന് തരുമല്ലേ?
അതുകൊണ്ടാണ് ഇവരെയൊന്നും കൊടുക്കാനൊന്നും എനിക്ക് ആര് കറക്കാൻ ചെന്നാലും അവർക്ക് കുഴപ്പമില്ല.
ആ, ഞാൻ വരെ ചെന്നിരുന്നിട്ടുണ്ട്. ഞാൻ ഇതിനെ കറന്നിട്ടില്ലയോ അമ്മേ?
ആ, ഇതിനെ കറന്നിട്ടുണ്ട്.
ആ, കുറച്ചേ പാലൊക്കെ കിട്ടത്തുള്ളന്നേ ഉള്ളൂ. ഞാൻ ഇങ്ങനെ ഇങ്ങനെ വലിച്ച് വലിച്ച് കുറച്ചൊക്കെ എടുക്കും. അമ്മയ്ക്ക്
ഇവരെല്ലാവരും കറക്കും.
അമ്മ വയ്യാതെ വന്നപ്പോൾ 2 ദിവസം, 2-ഓ 3 ദിവസമൊക്കെ ഉണ്ട് അനുവേട്ടന് ഇവിടെ ഇല്ലാതൊക്കെ വന്നപ്പോൾ. പക്ഷെ പാല് കിട്ടത്തില്ല ഞാൻ കറന്നിട്ട്. എനിക്കത് ശീലമില്ല.
കൈ ഒടിഞ്ഞപ്പോ അനൂപ് കറക്കുമായിരുന്നു. അവൻ കറന്നാൽ ഞാൻ കറക്കുന്നതിൽ പാലൊക്കെ കിട്ടും. അവൻ കറക്കുമായിരുന്നു. ഇപ്പൊ പിന്നെ അവൻ അനങ്ങത്തില്ല.
അനുവേട്ടൻ എന്തിനൊക്കെ പോയാ പറ്റും?
അനീഷും കറക്കുമായിരുന്നു.
ഞങ്ങളുടെ കുഞ്ഞു കുഞ്ഞു കഥകളൊക്കെയാണ് ഞങ്ങൾ ഈ പറയുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുതേ. അമ്മയുടെ വിശേഷങ്ങളൊക്കെ ഞങ്ങൾ ഈ പറയുന്നത്.
മതി.
ഇടയ്ക്കിടയ്ക്ക് നിങ്ങളൊക്കെ ചോദിക്കത്തില്ലയോ അമ്മ എന്ത് ചെയ്ത് ചോദിക്കത്തില്ലയോ? മതിയാക്കിയ കുറവാ മതിയെന്ന്. ഇതൊക്കെ അമ്മയുടെ തൊഴിൽ കണ്ടോ. അമ്മയ്ക്ക് മടുത്തു, അമ്മയ്ക്ക് വയ്യ. അമ്മ പറഞ്ഞു മതി ഇനി നിർത്തിയേക്കാം.
പാല് കറക്കാൻ എനിക്ക് വയ്യായിരിക്കും. അപ്പൊ അവരെ അങ്ങ് കുടിപ്പിക്കും. അവർ കുടിച്ച് കുടിച്ച് വലിയ കിടാക്കളാകും. പിന്നെ ഞാൻ പിടിച്ചാലും നിൽക്കുകയില്ല, ഒന്നുമില്ല. അങ്ങനെ എൻ്റെ കിടാക്കളെല്ലാം.
അങ്ങനെ ഇവിടുത്തെ കിടാക്കളെല്ലാം വലിയ കിടാക്കളാ കേട്ടോ. അപ്പോൾ നമ്മൾ കൊടുക്കുമ്പോൾ നമുക്ക് നല്ല കാശ് കിട്ടും. വലിയ കിടാക്കളാ.
ഇപ്പൊ 8 മാസമായ കിടാവിനെ ഞാൻ കൊടുത്ത് 15,000 രൂപ കിട്ടി.
അമ്മ പശുവിനെ കറവയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇനി ഇറങ്ങിപ്പോ. രാവിലെ കൊണ്ടുപോയി, രാവിലെ അല്ല കേട്ടോ, ഉച്ചക്കത്തെ കറവയായിരുന്നു. ഇനി ഇത് കൊണ്ട് സൊസൈറ്റി കൊടുക്കണം പാല്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ പോവാം. ഞാൻ പാലൊക്കെ മേടിക്കട്ടെ. ഇതാ ഞാൻ പിടിക്കാം, അത്രയെങ്കിലും ചെയ്തേക്കാം വലിയോ. അപ്പം ഞങ്ങൾ പാലൊക്കെ പിടിച്ച് ഇതാ പൊക്കോണ്ടിരിക്കുക വീട്ടിലോട്ട് കേട്ടോ. ഇനി വീട്ടിൽ ചെന്നിട്ട് ഇത് അളന്ന് സൊസൈറ്റി കൊണ്ടുപോകും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. Okay, thank you.